आपने आप बोले ना मुझे।
यहाँ पर थी, क्या बोलते, भेलपूरी खा रही थी, मेरा पति साइड में था।
ठीक है।
एक इंसान आया, उसने उसको गोली मार दी।
यहाँ पे?
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
नहीं नहीं नहीं, आप टेंशन मत लो। अब बेटा आप यहाँ पे रहो, हम साथ में। मैडम, ये जो वहीद साहब है प्रेसिडेंट, आप टेंशन मत लो।
मेरे पति को बचा लो।
हम बचा देंगे, कोई बात नहीं। भैया तो करिए फोन।
प्लीज भगवान के लिए बचा लो।
दपस यमन your यीज़ो नہٕ کینٛہہ।
പാകിസ്ഥാനിൽ നിന്ന് പഹൽഗാമിലെ ആക്രമണം നയിച്ചത് സൈഫുള്ള കസൂരിയാണെന്ന് പുതിയ റിപ്പോർട്ട്. രണ്ട് തദ്ദേശീയർ ഉൾപ്പെടെ ആറ് ഭീകരരാണ് ആക്രമണം നടത്തിയത്. ഇവർക്കെല്ലാം പാകിസ്ഥാനിൽ നിന്നും പരിശീലനവും കിട്ടിയിരുന്നു എന്നാണ് വിവരം. കാശ്മീരിൽ നിന്നുള്ള രണ്ട് തദ്ദേശീയർ ആക്രമണം നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. 2017-ൽ പരിശീലനത്തിനായി ഇവർ പാകിസ്ഥാനിലേക്ക് കടന്ന് വിദേശ ഭീകരരുടെ അവസാന ബാച്ചിനൊപ്പം ചേർന്നുവെന്നാണ് വിലയിരുത്തൽ. ഈ ഭീകരരെ പാകിസ്ഥാനിൽ ഇരുന്ന് കസൂരി നിയന്ത്രിക്കുകയും ചെയ്തു. ആക്രമണ പദ്ധതിയും വിശദാംശങ്ങളുമെല്ലാം അവർക്ക് നൽകി. ഭീകരർക്ക് ബൈക്കുകൾ കിട്ടിയത് എവിടെ നിന്നാണെന്നും അന്വേഷിക്കുന്നുണ്ട്.